ചന്ദ്രഗിരിപ്പുഴയുടെ കുഞ്ഞോളങ്ങളെ തഴുകിയെത്തുന്ന കാറ്റ്, ഖൽബ് നിറയ്ക്കുന്ന ചന്ദനത്തിരിയുടെ വാസന. kasargod തളങ്കരയുടെ മണ്ണിൽ പുകൾപെറ്റ ഹസ്രത്ത് മാലിക് ദിനാർ പള്ളിയുടെ തിരുമുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. പച്ച പുതച്ച വലിയൊരു കുബ്ബ, അകമ്പടിയെന്നോണം രണ്ട് കുഞ്ഞു മിനാരങ്ങൾ. പ്രാർത്ഥനയുടെ നിലാവായി നൂറ്റാണ്ടുകളായി നിലകൊള്ളുന്ന പുണ്യസ്ഥാനം. പള്ളിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ മദ്രസ കാലത്ത് കേട്ടൊരു മാപ്പിളപ്പാട്ടിൻ്റെ വരികൾ ഓർമ്മയിലേക്ക് കടന്നു വരുന്നു. എത്ര പറഞ്ഞാലും തീരാത്ത കഥകളുണ്ട് ഇവിടെ പറയാൻ. Hi friends, welcome back to Travel and Thoughts. ഈ പള്ളിയുടെ കവാടത്തിൽ ഇങ്ങനെ കൊത്തിവെച്ചിരിക്കുന്നു: അറേബ്യയിൽ നിന്ന് ഒരു സംഘം ഇസ്ലാം മതപ്രബോധനത്തിനും പള്ളി നിർമ്മാണത്തിനുമായി കാഞ്ഞർകൊത്ത്, കാഞ്ഞർകൊത്ത് എന്ന് വെച്ചാൽ ഇന്നത്തെ കാസർഗോഡാണ് കേട്ടോ, കാഞ്ഞർകൊത്ത് എത്തിയിരിക്കുന്നു. ഹിജ്റ 22 അറബി മാസമായ റജബ് 13-ലെ തിങ്കളാഴ്ച ഒരു ജുമാ മസ്ജിദ് സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെ അവിടെ കവാടത്തിൽ കൊത്തിവെച്ചത് ഞാൻ കണ്ടു. മാലിക് ഇബ്നു ദിനാർ തങ്ങളുടെയും അവരോടൊപ്പം വന്ന ചങ്ങാതിമാരായ സ്വഹാബിമാരുടെയും കഥ പറയണമെങ്കിൽ ആദ്യം ചേരമൻ പെരുമാളിൻ്റെ കഥ പറയണം. അവരുടെ രണ്ടു പേരുടെയും ചരിത്രം ഒരു മാലയിലെ മുത്തുകൾ പോലെ ചേർന്നിരിക്കുകയാണ്. അന്ന് അറേബ്യയിൽ ഖുറൈശികളുടെ വെല്ലുവിളി സ്വീകരിച്ച് പ്രവാചകൻ മുഹമ്മദ് നബി ചന്ദ്രനെ രണ്ടായി പിളർത്തിയത്രേ. പ്രവാചകന്റെ ആ അമാനുഷിക ശക്തിക്കു ചേരമൻ പെരുമാളും ഇങ്ങ് നമ്മുടെ നാട്ടിലിരുന്ന് സാക്ഷിയായി. AD 624-ൽ കേരള മണ്ണിൽ കാലുകുത്തിയ മാലിക് ഇബ്നു ദിനാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ നിന്ന് ചേരമൻ പെരുമാൾ ആ അത്ഭുത ദർശനത്തിൻ്റെ പൊരുളറിഞ്ഞു എന്നാണ് വിശ്വാസം. മുഹമ്മദ് നബിയുടെ പ്രവാചകത്വം മനസ്സുകൊണ്ട് അംഗീകരിച്ച ചേരമൻ പെരുമാൾ രാജാവ് ഇസ്ലാം മതത്തിൽ ആകൃഷ്ടനായത്രേ. ഈ മണ്ണിലെ അധികാരങ്ങളെല്ലാം വെച്ചൊഴിഞ്ഞ് ചേരമൻ പെരുമാൾ അറേബ്യയിലെത്തി പ്രവാചകനെ നേരിൽ ദർശിച്ചു. വിശ്വാസവാചകമായ കലിമ ചൊല്ലി പെരുമാൾ ഇസ്ലാം മതത്തെ ആശ്ലേഷിച്ചു എന്നാണ് കഥ. ഇസ്ലാമിൻ്റെ സ്നേഹസന്ദേശം തൻ്റെ മണ്ണിലും എത്തണമെന്ന സ്വപ്നം പെരുമാളിൻ്റെ ഹൃദയത്തിലുദിച്ചു. പക്ഷെ നാട്ടിലേക്കുള്ള മടക്കയാത്രയിൽ ഒമാനിലെ സലാലയിൽ വെച്ച് പെരുമാൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. സംവത്സരങ്ങൾ പിന്നെയും കടന്നുപോയി. പ്രവാചകൻ സ്വപ്നത്തിലൂടെ അരുൾ ചെയ്ത പെരുമാളിൻ്റെ ആഗ്രഹവും നെഞ്ചിലേറ്റി മാലിക് ദിനാറും സംഘവും ഒരിക്കൽ കൂടി പായക്കപ്പലേറി.
കേരളം ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. രണ്ടാം വരവിൽ AD 629-ൽ മാലിക് ഇബ്നു ദിനാറും സംഘവും കൊടുങ്ങല്ലൂരിൽ ആദ്യ പള്ളി സ്ഥാപിച്ചു. തുടർന്ന് ഉത്തര മലബാറിലും ദക്ഷിണ കർണാടകത്തിലുമായി സ്ഥാപിച്ച പള്ളികളിൽ എട്ടാമത്തേതാണ് തളങ്കരയിലെ ഹസ്രത്ത് മാലിക് ദിനാർ പള്ളി. ഹിജ്റ 22-ലെ ഒരു റജബ് മാസം, അതായത് AD 642-ലാണ് മാലിക് ദിനാർ പള്ളിക്ക് തളങ്കരയുടെ മണ്ണിൽ ആദ്യ തറക്കല്ലിടുന്നത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് പള്ളി പണിത മാലിക് ഇബ്നു ദീനാർ എന്ന സൂഫിവര്യനാണെന്ന തെറ്റിദ്ധാരണ ചിലർക്കുണ്ട്. മതപ്രബോധനത്തിനായി വന്ന മാലിക് ഇബ്നു ദീനാർ തിരിച്ചുപോയി. ഖുറാസാൻ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. അന്ന് മാലിക് ഇബ്നു ദിനാർ സംഘത്തിനോടൊപ്പം ഉണ്ടായിരുന്ന മാലിക് ഇബ്നു മുഹമ്മദുൽ ഖുറൈശി എന്ന പ്രവാചകന്റെ അനുചരനാണ് ഇവിടെ മാലിക് ദിനാർ പള്ളി വളപ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പഴയ പള്ളിയിൽ നമസ്കരിക്കാനെത്തുന്നവർക്ക് അംഗശുദ്ധി വരുത്താനായി ഒരു ഹൗള്, പ്രത്യേകമായി കെട്ടിയുണ്ടാക്കിയൊരു കുളം ഉണ്ടായിരുന്നു. ഹൗളിൻ്റെ അടിയിൽ വിരിക്കുന്നതിനായി രണ്ട് വലിയ പാറക്കല്ലുകൾ എത്തിക്കുകയുണ്ടായി. പഴയ കാലമല്ലേ, ഇന്നത്തെ പോലെ ലോറിയും ക്രെയിനും ഒന്നുമില്ലല്ലോ. രണ്ടു തോണിയിൽ കെട്ടിയിട്ട് ചന്ദ്രഗിരി പുഴയിലൂടെയാണ് പാറക്കല്ലുകൾ എത്തിച്ചത്. പാതി യാത്ര പിന്നിട്ടപ്പോഴേക്കും പുഴയിൽ കല്ല് കെട്ടഴിഞ്ഞ് തോണിയടക്കം ആണ്ടുപോയത്രേ. ആ കല്ല് കണ്ടെത്തി കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. അന്നിവിടെ ജീവിച്ചിരുന്ന പള്ളത്തുകോയ എന്ന പണ്ഡിതൻ പറഞ്ഞു, ആ കല്ല് കണ്ടെത്താൻ ആരും ശ്രമം നടത്തേണ്ട എന്ന്. സൂഫിക്ക് പൊരുത്തമുണ്ടെങ്കിൽ ഏതു വെള്ളത്തിലാണ്ടുപോയാലും കല്ലിവിടെയെത്തും. അന്ന് എല്ലാവരും പിരിഞ്ഞുപോയി. പിറ്റേ ദിവസം ജനസാഗരം നോക്കി നിൽക്കെ തോണിയിൽ നിന്ന് കെട്ടഴിഞ്ഞ് ഇഴഞ്ഞുവരുന്നതുപോലെ കല്ല് കരക്കടിഞ്ഞു. പഴമയുടെ കഥ പറയുന്ന മച്ചകങ്ങളും കരിവീട്ടിൽ കടഞ്ഞെടുത്ത മിനുക്കമുള്ള മരത്തൂണുകളും അതിൽ സൂക്ഷ്മമായി മെനഞ്ഞുണ്ടാക്കിയ കൊച്ചു പുഷ്പങ്ങളും അതിന്മേൽ അതിമനോഹരമായി കോർത്തുവെച്ച വള്ളികളും ആരെയും അതിശയിപ്പിക്കുന്ന ശില്പചാതുരികളും ലിഖിതങ്ങൾ, തൂക്കുവിളക്കുകൾ, പ്രസംഗപീഠമായ മിമ്പറിലും മിഹ്റാബിലും വിരലോടിക്കുമ്പോൾ കിന്നരി തുന്നിയ പരവതാനിയിലേറി നാം 1400 വർഷം പുറകോട്ടു പോകും. കിളിവാതിലിനുള്ളിലൂടെ കണ്ണു പായിക്കുമ്പോൾ ആ കാഴ്ച ഞാൻ കണ്ടു. പച്ചപ്പട്ടുവിരിപ്പിനു കീഴെ സ്വലാത്തും സലാമും.
ഈരടിയായി മുഴങ്ങുന്ന ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മാലിക് ഇബ്നു മുഹമ്മദുൽ ഖുറൈശി എന്ന സൂഫി വര്യൻ. ആധികൾ, വ്യാധികൾ, ആഗ്രഹ സാഫല്യ പ്രാർത്ഥനകൾ എല്ലാത്തിനും ഈ ദർഗയുടെ പൊലിവിനാൽ ഉത്തരമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ ഏറെ. ചരിത്രവും അത്ഭുതങ്ങളും തസ്ബീഹ് മണിയിലെ മുത്തുപോലെ ഇഴചേർന്നിരിക്കുന്ന ആ പുണ്യഭൂമിയുടെ കഥകൾ സാഗരം പോലെ വിശാലമാണ്. കേരളത്തിന്റെ ഇസ്ലാമിക ചരിത്രത്തിന്റെ ഭാഗമായി ഇന്നും മാലിക് ദിനാർ പള്ളി തല ഉയർത്തി നിൽക്കുന്നു. 3 വർഷത്തിലൊരിക്കലാണ് മാലിക് ദിനാർ പള്ളിയിലെ ഉറൂസ്. അറബി മാസത്തിലെ മുഹറത്തിലാണ് ഇത് നടക്കുന്നത്. മാലിക് ദിനാർ ഇസ്ലാമിക് അക്കാദമിയുടെ കീഴിൽ 12 വർഷം നീളുന്ന ഹുദവി ബിരുദ കോഴ്സും ഇവിടെയുണ്ട്. നൂറുകണക്കിന് അനാഥ കുഞ്ഞുങ്ങൾക്ക് ആശ്രയമാകുന്ന യത്തീംഖാനയും മാലിക് ദിനാർ പള്ളിയുടെ നന്മയുടെ വഴിയിലെ തിളക്കമുള്ള അധ്യായമാണ്. ഈ പുണ്യഭൂമിയിൽ കാൽ തൊടാൻ അനുവദിച്ച അള്ളാഹുവിന്റെ കാരുണ്യത്തിന് മനസ്സാൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിന്നും യാത്രയാകുന്നു. ഡിയർ ഫ്രണ്ട്സ്, എന്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആത്മാർത്ഥമായി എന്നെ അറിയിക്കണം. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. മറ്റൊരു വീഡിയോയുമായി ഉടനെ ഞാൻ വരുന്നതാകുന്നു. അതുവരേക്കും take care, bye, see you.